Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു റെസിപ്പി ആയിട്ടാട്ടോ. സിമ്പിളായിട്ട് നമുക്ക് രാവിലെയും രാത്രിയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. ചപ്പാത്തിയൊക്കെ നമ്മൾ കഴിച്ച് മടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള ചപ്പാത്തിനേക്കാളൊക്കെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സൂപ്പർ റെസിപ്പി ആയിട്ടാട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കാം, നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പം നമുക്കിതാദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ അര കപ്പോളം ഗോതമ്പ് പൊടിയും കൂടി എടുക്കാം. അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് മൈദ കൊണ്ട് ചെയ്യാം, ഗോതമ്പ് പൊടി വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഫുള്ളായിട്ട് നമുക്ക് ഗോതമ്പ് പൊടി എടുത്തിട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാം. അപ്പം ഞാനിപ്പോൾ അതിലേക്ക് ഒരു കോഴിമുട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പം ഒരു കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് വീണ്ടും ഒരു കാൽ കപ്പോളം വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്നും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇനി ഇതൊന്ന് അടിച്ചിട്ടെടുക്കാം കേട്ടോ. ഈ കട്ടയൊക്കെ ഒന്ന് ഇളകി കിട്ടുന്നവരെ നന്നായിട്ടൊന്ന് അടിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് നമുക്കിത് മാറ്റി കൊടുക്കാം. അപ്പോൾ നല്ല കട്ടിയും വേണ്ട, നല്ല ലൂസും വേണ്ട കേട്ടോ. ഈ രീതിക്ക് തന്നെ നമ്മൾ മാവ് റെഡിയാക്കിയിട്ടെടുക്കാം. ഇനി നമുക്കിതിലേക്ക് മാവിന് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു നുള്ള് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ നമ്മൾ ബേക്കിംഗ് സോഡ ഇട്ടെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, കൂടിപ്പോയേ വേണ്ട കേട്ടോ. ഒരു പിഞ്ച് മാത്രം മതി. അതിട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇതിലേക്ക് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ നമ്മളിത് ഇതും കൂട്ടിയിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി ഇത് കറിയൊന്നും ഇല്ലാതെ കഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്കിതിൻ്റെ കൂടെ കറികൾ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പം നമ്മളിത് ബേക്കിംഗ് സോഡയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ടീസ്പൂണോളം പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് ഈ ഒരു മാവ് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇപ്പം നമ്മൾ പഞ്ചസാരയൊക്കെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിത് ഇപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിനി ഒരു പാത്രം വെച്ചിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്കൊരു അര ടീസ്പൂണോളം ഗീ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ദോശക്കല്ലോ അല്ലാന്നുണ്ടെങ്കിൽ അപ്പച്ചട്ടിയൊക്കെ എടുക്കാം കേട്ടോ, നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് 1.5 സ്പൂണോളം മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ഇതിന് മുകൾ ഭാഗം ഒന്ന് ആറി വന്നതായി ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്കിതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് ഓയിലോ എണ്ണയോ ഒന്നും ആക്കി കൊടുക്കുന്നില്ല കേട്ടോ. നമ്മളിതാ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ സൈഡ് ഭാഗത്ത് നിന്നൊക്കെ ഇതാ ഇതുപോലെ ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ. അപ്പം നമുക്ക് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മളിത് ആ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് സൈഡിൽ നിന്ന് നടുഭാഗത്ത് നിന്നൊക്കെ ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് നോക്കാം കേട്ടോ. ഇതിൻ്റെ മുകൾ ഭാഗം നന്നായിട്ട് കളറൊക്കെ മാറി വന്നിട്ടുണ്ടാകും ഈ ഒരു സമയം കൊണ്ട് തന്നെ. അപ്പോൾ നമ്മൾ മാവും പാത്രത്തിലേക്ക് ഒഴിച്ചെടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് മാവൊക്കെ മുകൾ ഭാഗം നന്നായിട്ട് ആറിയിട്ട് നമ്മളിങ്ങനെ തിരിച്ചിട്ട് കൊടുത്ത സമയത്ത് ഫുൾ ഫ്ലെയിമിലാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതുപോലെ നന്നായിട്ട് കളറൊക്കെ മാറി വന്നിട്ടുണ്ടാവേ. അപ്പോൾ നമ്മൾ അടിപൊളി റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിങ്ങനെ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇതിങ്ങനെ പൊങ്ങി വരും കേട്ടോ. നല്ല രീതിക്ക് തന്നെ നന്നായിട്ട് പൊങ്ങി വന്നോളൂ. അപ്പോൾ ഇനി നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം നല്ല ടേസ്റ്റിൽ നമുക്കിത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന അടിപൊളി റെസിപ്പി റെഡി ആയിട്ടുണ്ടായി. നമ്മൾ ഈ ഒരു മാവിനിപ്പം ഒരു 6 എണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലുള്ളൊരു അപ്പം 6 എണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് എത്രയാണ് വേണ്ടതെന്നുള്ളത് ആ രീതിക്ക് നമ്മൾ മാവൊക്കെ എടുക്കുമ്പോൾ അതുപോലെ കൂട്ടിയിട്ടെടുത്താൽ മതി. അപ്പോൾ നമ്മൾ സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി റെസിപ്പി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം നമുക്ക് പിന്നെ കാണാം. Bye, thank you.